ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ തുടങ്ങിയ മഴ, ഒരു രക്ഷയില്ല, അന്യ മഴ കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാ പറയുക? ഇത് കേര മീൻ്റെ ഒരു നടുഭാഗമാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ടും കൂടെ ഒരു 3.5 കിലോ മീനുണ്ട്. ഇതിനകത്ത് ഞാൻ ഒരെണ്ണം എടുക്കുകയാണ്. ഇത് വറക്കണോ മീൻ കറി വെക്കണോ എന്ന് ഓർത്തു. അപ്പം മീൻ കറി വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. പിന്നെ കപ്പയോ, മഴയല്ലേ, ഇത്തിരി കപ്പയൊക്കെ മേടിച്ചാൽ അതിൻ്റെ കൂട്ടത്തിൽ പിടിപ്പിക്കുകയും ചെയ്യാം അല്ല. അപ്പം നല്ല ടേസ്റ്റ് തന്നെ. ഇത് ഒരെണ്ണം ഞാൻ എടുക്കത്തുള്ളൂ. ഇത് അവിടെ ഇരിക്കട്ടെ, ഇത് നമുക്ക് പിന്നെ എപ്പോഴേലും എടുക്കാം. ഇത് നല്ലപോലെ അടിപൊളി ഒരു മീൻ കറി, കുടമ്പുളിയിട്ട് നല്ല അടിപൊളി ഒരു കേരക്കറിയാണ് വെക്കുന്നത്. പലർക്കും അറിയാമല്ലോ, നമ്മൾ മീനച്ചാറൊക്കെ ചെയ്യുന്നവർ ഒരു കേര മേടിച്ചാൽ അത് ഒരു 10-40 കിലോ അടുത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ അതേന്ന് പറഞ്ഞു നല്ലൊരു പീസ്. അപ്പം കടക്കാരൻ മുറിച്ച് തന്നാ അന്നാ രണ്ടെണ്ണം ഇരിക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ രണ്ടെണ്ണം കൊണ്ടുവന്ന. അപ്പം നമുക്ക് യൂട്യൂബിനകത്ത് കാണിക്കുകയും ചെയ്യാം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ മുറിച്ചെടുത്തത്. അപ്പം ഇത് ഒരെണ്ണം നമ്മൾ എടുക്കുന്നുള്ളൂ, ബാക്കിയുള്ള അച്ചാറിനൊക്കെയാണ്. നമുക്ക് മീൻ കറിക്കില്ല. അപ്പം അതേപോലെ നമുക്ക് മുറിച്ച് ഇങ്ങോട്ട് എടുക്കാം. കാര്യം ഇപ്പം ഒന്നാമത്തെ കാര്യം നമുക്കറിയാമല്ലോ, മീനൊക്കെ നല്ല വിലയാണ്. ട്രോളിംഗ് നിരോധനം ആയതുകൊണ്ട് നല്ല വിലയാണ് മീനൊക്കെ. അപ്പം നമുക്ക് നമ്മുടെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് മീനച്ചാറില്ലേ മീനച്ചാറില്ലേ. സത്യത്തിൽ മീനിൻ്റെ വില കൂടുതൽ കാരണം ഞാൻ അങ്ങ് ഇതായിരിക്കായിരുന്നു. ഒന്നാമത്തെ കാര്യം നല്ല ഫ്രഷായിട്ടുള്ള മീനും കിട്ടുന്നില്ല. ഇത് കണ്ടപ്പോഴത്തേക്ക് നല്ല ഫ്രഷായിരുന്നു. അങ്ങനെ ഇത് മേടിച്ച്. കാര്യം എന്നാ വെച്ചാൽ നമുക്ക് അച്ചാറിടുമ്പോൾ നമ്മുടെ കസ്റ്റമർക്കൊക്കെ നല്ല രീതിയിലുള്ള മീൻ തന്നെ കൊടുക്കണം അല്ലേ. അപ്പം ഇത് നമ്മൾ കുറച്ച് എടുത്ത് കറി വെക്കാനായിട്ടാണ്. നമ്മളെ കറിക്ക് ആവശ്യമുള്ള കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് മുറിച്ചെടുക്കുക. ഇതേപോലെ കണ്ടോ, ഇത് നല്ല രുചിയുള്ളൊരു മീൻ. അപ്പം നമുക്ക് കഷ്ണമാക്കി വെച്ചിരിക്കുന്ന നല്ല ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ആ രണ്ടെണ്ണത്തിനകത്ത് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് വെക്കാം. സാധാരണ കല്ലുപ്പാണ് ഈ മീനൊക്കെ ഇട്ട് വെച്ചാൽ നല്ലതാണ്. കുറച്ചുകൂടെ നല്ല ഉറച്ച് കിട്ടാനായിട്ടൊക്കെയാണ് ഈ കല്ലുപ്പൊക്കെ ഇട്ട് ചേർക്കുന്നത്. നമ്മുടെ കല്ലുപ്പില്ലാത്തതുകൊണ്ട് ഉപ്പ് പൊടിയാണ്, അതായാലും മതി. കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് വിതറി അതിന് ശേഷം ഒന്ന് ഇളക്കി ഇതേപോലെ ഉപ്പുപൊടി ഇടുമ്പോഴത്തേക്കും മീൻ ഉറക്കും. അപ്പോൾ പൊടിച്ചൊന്നും പോകത്തുമില്ല, നല്ലപോലെ കഴുകിയെടുക്കുകയും ചെയ്യാം. അപ്പം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിക്കൊണ്ട് വരാം. അപ്പം നമ്മൾ ഉപ്പുപൊടിയൊക്കെ ഇട്ട് പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മീൻകറി നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ചെയ്യാം. എങ്ങനെ ചെയ്യുന്നത് നോക്കണം. പിന്നെ വേറെ ആരുണ്ട്, ഇത് മിക്ക ആൾക്കാർക്കും അറിയാം. മീൻകറി വെക്കാൻ നമ്മളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെങ്ങനെ ചെയ്യുന്നത് നോക്കിക്കോളും. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു ചട്ടിക്കകത്ത് കൊള്ളാനുള്ള മീനേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ നല്ലൊരു ചട്ടി അങ്ങോട്ട് വെക്കുക. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്കകത്ത് മീൻകറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് അല്ലേ? അപ്പോൾ മീനനുസരിച്ച് വേണം നമുക്ക് എണ്ണയൊക്കെ ചേർക്കാനായിട്ട്. ഞാനൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒരു 1/4 ടീസ്പൂൺ ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉലുവയൊക്കെ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ ഏകദേശം ഒരു 10 രൂപ ചെറുതും വലുതുമായിട്ടുള്ള ഒരു 10 രൂപ വെളുത്തുള്ളിയുണ്ട്. ആ വെളുത്തുള്ളി അങ്ങോട്ട് ആദ്യം ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഇതേപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ കുറച്ച് ചെറിയ ഉള്ളി, ഇത്ര ഉള്ളിയുണ്ട്. ആ ഉള്ളിയും ഒരു 3-4 പച്ചമുളക് ഒന്ന് പൊട്ടിച്ചെടുത്തതാണ് നമ്മളതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീനനുസരിച്ചുള്ള ചേരുവകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഒരു 1.5 കിലോ മീനടുത്തുണ്ട്. പിന്നെ ഇതിൻ്റെ വേസ്റ്റെല്ലാം പോയി കഴിഞ്ഞ ശേഷം അല്പം കുറവ് വരും. ഇപ്പം നമ്മൾ ഈ രീതി ചെയ്യുന്ന മീൻ കറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കല്യാണ ഫംഗ്ഷനൊക്കെ ഡിന്നർ ചെയ്യുമല്ലോ, ഇറച്ചി മീനും അതേപോലെ സാധാരണ രീതിയിലുള്ള ഫുഡൊക്കെ വെച്ച് ആ രീതിയിലാണ് ഇപ്പം ഞാൻ ഈ മീൻ കറി വെക്കുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാർ കാണുമായിരിക്കും, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു മീൻ കറിയാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക് ഇതെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം നല്ലപോലെ ഇത് ഫ്രൈ ആവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമുള്ള പൊടികളൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ഇതുപോലെ പാത്രം എടുത്തിട്ട് നമുക്ക് ഏകദേശം ഒരു 1.5 കിലോ അടുത്ത് മീനുണ്ട്. അതിനനുസരിച്ചുള്ള പൊടികളൊക്കെ നമുക്ക് ചേർക്കണം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടുകയാണ്. ഇതേപോലെ 1/2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് കുറച്ച് ഉലുവാപ്പൊടിയാണ്, നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് കുറച്ച് കായപ്പൊടി, ഇതേപോലെ ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് വേണം. ഇനി നമുക്കൊരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ എരിവൊക്കെ നോക്കി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, ഉള്ളിയും പച്ചമുളകൊക്കെ. ഈ സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഈ പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മൂക്കട്ടെ. കാര്യം ഈ പൊടികളുടെ പച്ചച്ചോ മാറണം. പിന്നെ ഒരു കാര്യം കൂടെ പ്രത്യേകം നമുക്ക് പറയാനുള്ളത്, ഇതിൻ്റെ അകത്ത് നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. കാര്യം ഇതിപ്പം നാളെ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർത്താൽ പെട്ടെന്ന് ചിലപ്പോൾ അഴുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നേയില്ല. ഇപ്പോൾ നമുക്ക് ഇന്ന് എടുക്കാനാണെങ്കിൽ മല്ലിപ്പൊടി അല്പമായിട്ട് ചേർക്കുന്നത് കുഴപ്പമില്ല. നാളത്തേക്കാണെങ്കിൽ മല്ലിപ്പൊടി ചേർക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമ്മൾ ചേർത്ത മുളക് പൊടിയുടെയൊക്കെ ആ പച്ചച്ചവയൊന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഫങ്ഷനൊക്കെ ഈ മീൻകറി വെക്കുമ്പോഴത്തേക്ക് നമ്മളൊരല്പം കായപ്പൊടിയൊക്കെ ചേർക്കും കേട്ടോ. ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഈ കറി വെക്കുന്നത്. അതുകൊണ്ടാണ് ആ കായപ്പൊടിയൊക്കെ ചേർത്ത്. അല്ല, ചേർക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. നമുക്ക് മീനനുസരിച്ചുള്ള കുടംപുളിയൂടെ ചേർക്കണം. നമ്മളൊരു 3-4 കഷ്ണം കുടംപുളിയുണ്ട് വെള്ളത്തിൻ്റെ അകത്തിട്ട് കുതുന്നതിന് ശേഷം ആ വെള്ളം കൂടെ കൂട്ടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ പുളിയും വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിനൊരു അരക്കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി തീ ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്. തീ കൂട്ടി കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ മീൻ ഉപ്പിട്ടൊക്കെയാണ് കഴുകി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് എപ്പോഴും നമ്മൾ ഉപ്പ് ശ്രദ്ധിച്ച് വേണം ഇപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് ഉപ്പിടാനായിട്ട്. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഉപ്പും മീനിട്ടതിന് ശേഷം പോരാഴിക്കുണ്ട്, നമുക്ക് പിന്നെ ചേർക്കാവുന്നതാണ്. ഉപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം, നല്ലപോലെ തിളക്കട്ടെ. ഇപ്പോൾ നമ്മൾ ശകല സമയമായിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കട്ടെ, തിളച്ചോ നോക്കാം. വേണ്ട, നല്ല തിളച്ചിങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നല്ലപോലെ തിളയായിട്ടുണ്ട്. ഉപ്പ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കേരമീൻ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം മീനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഇച്ചിരി കരിയാപ്പില കൂടുതൽ എടുത്താലും കുഴപ്പമില്ല. കാര്യം കരിയാപ്പില എത്ര ഇട്ടാലും നല്ല ടേസ്റ്റ് തന്നെ കറിക്ക്. കുറച്ച് കറിവേപ്പില ഇതിങ്ങനെ അങ്ങോട്ട് മുറിച്ചിട്ട് ആ കറിവേപ്പില ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. രണ്ടായിട്ട് മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
തീ കൂട്ടി തന്നെ വെച്ചിരിക്കുന്നത്. ഇതൊന്ന് അടച്ചു വെക്കുക. ഇനി നമുക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 8 മിനിറ്റ്, ഒരു 10 മിനിറ്റെങ്കിലും അടുപ്പത്തിരിക്കട്ടെ. നമ്മൾ ഈ മീൻ കണ്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല മഴയായിരുന്നു, നിങ്ങൾ കണ്ടില്ലായിരുന്നു? ഇപ്പം മഴയെല്ലാം ഒന്ന് മാറി തെളിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു 7-8 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ആ നല്ല അടിപൊളി മണം, കൊതിപ്പിക്കുന്ന മണമായത്. ഇനി നമുക്ക് ഇതൊന്ന് കറക്കി വെക്കാം. ഇതേപോലെ ഇങ്ങനെ ഒന്ന് കറക്കി, മൊത്തം ഒന്ന് കറക്കി നമുക്കൊന്നുകൂടെ അടുപ്പത്ത് വെക്കാം. ഇതേ രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ല മണമായിരിക്കും മീൻ കറിയുടെ. നമുക്ക് ഏതായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. എന്തായാലും പോരാഴിക്കുണ്ട്, നമുക്ക് ഇപ്പം ചേർക്കാവുന്നതാണ്. ഇച്ചിരി ചാറങ്ങോട്ട് എടുക്കാം. എന്നിട്ടിങ്ങനെ അടിപൊളിയാ കേട്ടോ, സൂപ്പർ. നമ്മൾ ചെയ്തുകൊണ്ട് പറയല്ല കേട്ടോ, നല്ല അടിപൊളി കറിയാണ്. അപ്പം ഈ രീതിയിലാണ് നമ്മൾ ഈ ഫങ്ഷനൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, ഈ കല്യാണ പരിപാടിക്കൊക്കെ ഈ ബിരിയാണിയൊന്നും ഇല്ലാതെ ഊണ്, സാധാ ഊണ്, ഡിന്നർ ഇറച്ചി മീനുമൊക്കെ വെച്ച് ഉള്ള ഊണ് പരിപാടിക്കൊക്കെ നമ്മൾ മീൻ കറി വെക്കുന്ന ഇതേ രീതിയിൽ മല്ലിപ്പൊടിയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് മീനും ഇതേ രീതിയിലാണ് ആ കറി വെക്കുന്നത്. കറി എന്ന് വെച്ചാൽ നാളത്തേക്ക് പിറ്റേ ദിവസമൊക്കെ എടുക്കുമ്പോഴത്തേക്ക് സൂപ്പറായിരിക്കും ഈ മീൻ കറി. ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് കൂടെ ചെറിയ തീയിലൊന്നിരിക്കട്ടെ. തീ കുറച്ച് വെച്ച ശേഷം ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 4-5 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്നുകൂടെ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കേര മീൻ കറി അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ രീതിയിൽ ഈ മീനോ അല്ലെങ്കിൽ ഏത് മീനായാലും, കേര എന്നല്ല ഏത് മീനായാലും ശരി, ഇതേ രീതിയിൽ ചെയ്ത് നോക്കി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഇതങ്ങ് നിർത്താം. ഒരല്പം ചാറോട് കൂടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് കറക്കി, ഇങ്ങനെ ഒന്ന് കറക്കി അങ്ങോട്ട് വെക്ക്. അപ്പോൾ തീർച്ചയായിട്ടും മീൻ മേടിക്കുമ്പോഴത്തേക്ക് ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കി കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചുമ്മാ പറഞ്ഞതൊന്നുമല്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.